അപ്രതീക്ഷിതമായി യൂറോപ്പിനെ വിഴുങ്ങിയ അസഹനീയമായ ഉഷ്ണതരംഗം ഭൂഖണ്ഡത്തെ ഞെട്ടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യ ജീവിതങ്ങളെ കവർന്നെടുക്കുകയാണ്. സാധാരണ വേനൽക്കാലത്തേക്കാൾ രൂക്ഷമായ താപനിലയാണ് ഈ തവണ രേഖപ്പെടുത്തുന്നത്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ രണ്ട് വരെയുള്ള പത്ത് ദിവസത്തിനിടെ രണ്ടായിരത്തി മുന്നൂറിലധികം പേരാണ് യൂറോപ്പിൽ അത്യുഷ്ണം കാരണം മരണപ്പെട്ടതെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ കാലാവസ്ഥാ വ്യതിയാനം ഒരു വിദൂര ഭീഷണിയല്ല, മറിച്ച് നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണെന്ന് ലോകം തിരിച്ചറിയുകയാണ്. ഈ മരണങ്ങളിൽ ആയിരത്തഞ്ഞൂറ് പേരുടെ മരണത്തിനും കാലാവസ്ഥാ വ്യതിയാനവുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് London School of Hygiene and Tropical മെഡിസിനിലെയും London Imperial കോളേജിലെയും ഗവേഷകർ ചേർന്ന് നടത്തിയ പഠനം വ്യക്തമാക്കുന്നത്. പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് താപനില ഏറ്റവും ഉയർന്ന നിലയിൽ തുടരുന്നത്. ഇത് വേനൽക്കാലം തന്നെയാണെങ്കിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുന്നത് സമീപകാല ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത അത്യപൂർവ പ്രതിഭാസമാണ്. യൂറോപ്പിനെ ചുട്ടുപൊള്ളിച്ച ഈ ഉഷ്ണതരംഗത്തിൽ സ്പെയിനിലാണ് റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയത്. സ്പെയിനിലെ ബാഴ്സലോണയും മാഡ്രിഡും ഉൾപ്പെടെ പന്ത്രണ്ട് യൂറോപ്യൻ നഗരങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് കാലാവസ്ഥ വ്യതിയാനം നേരിട്ട് മരണകാരണമാകുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ യൂറോപ്പിൽ ഉഷ്ണതരംഗമാണ് താപനില ഇത്രയും ഉയരാൻ കാരണമായത്. സീസണിലെ ശരാശരി താപനിലയേക്കാൾ നാല് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ ചൂടാണ് രേഖപ്പെടുത്തിയത്. രേഖപ്പെടുത്തിയ ചരിത്രത്തിൽ പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും ചൂടേറിയ ജൂൺ മാസമാണ് കഴിഞ്ഞുപോയത്. ഈ വർഷത്തെ ചൂടിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂറോപ്യൻ രേഖപ്പെടുത്തിയ അത്യുഷ്ണവുമായി താരതമ്യം ചെയ്യാവുന്നതാണ്. ഏകദേശം അറുപത്തൊന്നായിരം പേരുടെ മരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉഷ്ണതരംഗം പരോക്ഷ കാരണമായെന്നും പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ വർഷം മരണസംഖ്യ ഇതിലും ഉയരുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. അത്യുഷ്ണം ഏറ്റവും തീവ്രമായി ബാധിക്കുന്നത് ചില പ്രത്യേക വിഭാഗങ്ങളെയാണ്. മുതിർന്ന പൗരന്മാർ, മാരക രോഗങ്ങൾ അലട്ടുന്നവർ, കുട്ടികൾ, പുറത്ത് ജോലി ചെയ്യുന്നവർ, ദീർഘനേരം ഉയർന്ന താപനിലയിൽ കഴിയേണ്ടി വരുന്നവർ എന്നിവരെയാണ് ഉഷ്ണതരംഗം ഗുരുതരമായി ബാധിക്കുന്നത്. ശരീരത്തിലെ താപനില നിയന്ത്രിക്കാനുള്ള കഴിവ് കുറയുന്നതും നിർജ്ജലീകരണവുമാണ് ഈ വിഭാഗങ്ങളിൽ മരണസാധ്യത വർദ്ധിപ്പിക്കുന്നത്. ആശുപത്രികളിൽ തിരക്ക് വർദ്ധിക്കുകയും ആരോഗ്യ സംവിധാനങ്ങൾ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ യൂറോപ്യൻ ചൂടുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളെ കൊണ്ട് ആശുപത്രികൾ നിറയുകയാണ്. പലയിടത്തും ആവശ്യത്തിന് കിടക്കകളോ ജീവനക്കാരോ ഇല്ലാത്ത സ്ഥിതിയുമുണ്ട്. യൂറോപ്പ് ഇത്തരമൊരു ഉഷ്ണതരംഗത്തെ നേരിടാൻ സജ്ജമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സാധാരണയായി മിതമായ കാലാവസ്ഥയുള്ള ഈ പ്രദേശങ്ങളിൽ എയർ കണ്ടീഷനിങ് സംവിധാനങ്ങൾ പല വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യാപകമല്ല. ഉയർന്ന താപനിലയിൽ എങ്ങനെ സുരക്ഷിതമായിരിക്കണം എന്നതിനെക്കുറിച്ച് ജനങ്ങൾക്ക് വേണ്ടത്ര അവബോധമില്ല. കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കുന്നതിലും പൊതു ശുദ്ധീകരണ കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിലും വലിയ വീഴ്ചകൾ സംഭവിച്ചതായും വിമർശനങ്ങളുണ്ട്. വരും വർഷങ്ങളിൽ ഇത്തരം ഉഷ്ണതരംഗങ്ങൾ കൂടുതൽ സാധാരണമാകുമെന്ന മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെട്ടുവോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവങ്ങൾ അടിവരയിടുന്നു.
യൂറോപ്പിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദുരന്തം കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരാശിക്ക് മുന്നിൽ ഉയർത്തുന്ന വലിയൊരു വെല്ലുവിളിയുടെ നേർക്കാഴ്ചയാണ്. ആഗോളതാപനം നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവർത്തിക്കപ്പെടും. കാട്ടുതീ, വെള്ളപ്പൊക്കം, വരൾച്ച തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ ഉഷ്ണതരംഗങ്ങളും മനുഷ്യജീവിതങ്ങൾക്ക് ഭീഷണിയാകുന്നു. ഇത് വെറും കാലാവസ്ഥാ പ്രതിഭാസമല്ല, മറിച്ച് ഒരു സാമൂഹിക സാമ്പത്തിക പ്രശ്നം കൂടിയാണ്. സാധാരണ ജനജീവിതത്തെ ഇത് താളം തെറ്റിക്കുന്നു, കാർഷിക മേഖലയെ തകർക്കുന്നു, സാമ്പത്തിക രംഗത്ത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഭാവി തലമുറകൾക്കായി ഒരു സുരക്ഷിത ലോകം ഉറപ്പാക്കാൻ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട സമയമാണിത്. യൂറോപ്പിൽ നിന്ന് വരുന്ന ഈ വാർത്തകൾ ലോകത്തിനൊരു പാഠമാകണം. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുക്കുകയും അവയെ നേരിടാൻ ഫലപ്രദമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇനിയുള്ള വേനൽക്കാലങ്ങൾ മരണത്തിന്റെ താപനിലകളായി മാറിയേക്കാം.